പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. ഏഴോം കോട്ടക്കീൽ സ്വദേശി കെ വി ജാനകിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. Rural L S G D director doctor Dineshan Cheruvattu I A S താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
അതുകൊണ്ട് ഈ കൂടുതൽ പദ്ധതികൾ ഇനിയിപ്പം എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒട്ടേറെ സാധ്യതകളുള്ള ആ, മേഖലയാണ് ആ, നമ്മുടെ കല്യാശ്ശേരി ആ, ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇടപെട്ടത് ഈ കൈപ്പാടുമായിട്ട് ബന്ധപ്പെട്ട വികസന മേഖലയിലാണ്. ഇന്നും ഇങ്ങനെയുള്ള നമ്മുടെ ആ, ഈ മേഖലകൾ, നമ്മുടെ ഈ പുഴകളും ബാക്ക് വാട്ടേഴ്സും അതുപോലെ തന്നെ കൈപ്പാട്, കണ്ടൽ, ഇങ്ങനെയുള്ള മേഖലകളൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ, ഇപ്പോൾ ഏഴിലം ടൂറിസം പദ്ധതിയുടെ ഡയറക്ടർ എൻ്റെ സുഹൃത്ത് വേണു ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യത പ്രയോജനപ്പെടുത്തിയത് കൊണ്ട് ഇന്ന് ആ രീതിയിൽ നമ്മൾ ഒരുപാട് അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവിധ മേഖലകൾ, അത് കാർഷിക മേഖലയായാലും മൃഗസംരക്ഷണ മേഖലയായാലും ടൂറിസം മേഖലയായാലും ഏത് മേഖലയായാലും കൂടുതൽ മേഖലകൾ പ്രയോജനപ്പെടുത്തുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സ- പ്രദേശത്തിൻ്റെ ഒരു ഏഹ്, സമൃദ്ധി ആ, വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് സാധിക്കും. അത്തരം പദ്ധതികൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പറയായിരുന്നു, നമ്മുടെ ആ, ഒരു സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പദ്ധതി നടപ്പിലാക്കേണ്ടതിലൊരു വളരെ ഒരു വിശദമായിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊരു ചർച്ച നടത്താൻ അതിന് അടുത്ത ആഴ്ച തന്നെ നമ്മുടെ സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ member secretary.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് president P P Shajir ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എന്നാൽ കേരളം പോലെ അങ്ങേയറ്റം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാടിനകത്ത് നമുക്കറിയാം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് വീടൊരുക്കുവാൻ സാധ്യമല്ല. നമുക്കറിയാം, നമ്മുടെ എല്ലാം സ്വപ്നം അതാണ്. എന്നാൽ അല്പം പറ്റുന്ന ഒരു സംഖ്യ കണക്കാക്കിക്കൊണ്ടാണ് നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന എഴുപത്തിരണ്ടായിരം രൂപക്ക് പുറമെ സംസ്ഥാന വിഹിതമായ നാൽപ്പത്തി എട്ടായിരവും രണ്ട് ലക്ഷത്തി എൺപതിനായിരം ത്രിതല പഞ്ചായത്തുകളും നൽകിക്കൊണ്ടാണ് കേരളത്തിൽ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇന്നലെയുമെല്ലാമായി വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ വാർത്തകൾ നമുക്കറിയാം. വയനാട് ദുരന്ത ഉൾപ്പെടെ ഉണ്ടായ ഘട്ടത്തിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന നോംസ് അനുസരിച്ച് തയ്യാറാക്കിയ എസ്റ്റിമേറ്റിനെ പോലും വക്രീകരിച്ചുകൊണ്ടും അത്തരം പദ്ധതികളെ അട്ടിമറിക്കുന്നതിനും കേരളത്തിലെ ദുരന്ത നിവാരണ രംഗത്ത് ഏറെ സുതാര്യമായ സി എം ഡി ആർ എഫിനെ പോലും തകർക്കുന്നതിനു വേണ്ടിയുള്ള പരിശ്രമം ഒരു ഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തീർച്ചയായും സർക്കാർ എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങളെ നമുക്ക് കൂട്ടായി യോജിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോയാൽ മാത്രമേ ഏതൊരു ദുരന്തത്തെയും നേരിടാനും ഈ നാടിനെ വികസനോന്മുഖമാക്കാനും സാധിക്കുകയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഗുണഭോക്താക്കൾക്കുള്ള ഒന്നാം ഗഡു വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. ഏഴോം പഞ്ചായത്തിലെ ജോയ്സി, കെ വി ശാന്ത, കല്ലിങ്കിൽ രാധ എന്നിവർക്കാണ് ഒന്നാം ഗഡു വിതരണം ചെയ്തത്. ഏഴോം പഞ്ചായത്ത് president P Govindan, block panchayat secretary K Sunilkumar, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി chairman M V Raveendran, block panchayat ക്ഷേമകാര്യ ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, ഏഴോം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എൻ ഗീത തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഏതൊരാളുടെയും ഒരു സ്വപ്ന സാക്ഷാത്കാരം ഒരു വീടാണ്. കേരളത്തിലെ ഗവൺമെൻറ് ആണെങ്കിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഒരു കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിന് ആവശ്യമായ രീതിയിലുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭവന പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട് വർഷങ്ങളായി. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ അറുപത്തി രണ്ട് പേർ ഈ ഓൺഗോയിങ് പ്രൊജക്റ്റായി ലൈഫ് ഭവന പദ്ധതിയിൽ ആളുകൾ എഗ്രിമെൻ്റ് വെച്ച് വർക്ക് തുടങ്ങി നാൽപ്പതോളം വീടുകൾ പൂർത്തിയായി.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.